Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വാസവനെ കാണാനായിട്ട് വാസവന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വാസവന്റെ വീട്ടിലാണെങ്കിൽ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവിടെ അധികം സെക്യൂരിറ്റീസോ അതുപോലെ തന്നെ പ്രൊട്ടക്ഷനുള്ള ആളുകളൊക്കെ കുറവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടൈം നോക്കി, അതായത് വാസവനെ നേരിട്ട് കാണണം ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് വിക്രം വീട്ടിൽ നിന്നിറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ടൈം കറക്റ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വിക്രം വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശേഷം അവിടെ വെച്ചിട്ട് വാസവനോടായിട്ട് പറയാണ്, നിന്റെ മുമ്പിൽ തടസ്സം നിന്നവരെയോ അതുപോലെ തന്നെ നിനക്ക് വേണ്ട എന്ന് ഒഴിവാക്കണം എന്ന് വിചാരിച്ചവരൊക്കെ നീ ഒഴിവാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഒരിക്കലും തൻ്റെ ഇടത്തോടു കൂടി നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന എന്നെ പോലെ ഒരാളെ നീ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷം നിന്റെ ജീവിതത്തിൽ നീ മരണം വരെ മറക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ഒരു ചെറിയൊരു ഭീഷണിയുടെ സ്വരത്തിൽ വാസവനോട് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ പ്രോമോയില്. ശേഷം പ്രോമോയില് കാണിക്കുന്നുണ്ട് നമ്മുടെ വാസവനും വാസവന്റെ ഭാര്യയും കൂടെ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുകയാണല്ലോ. മോൾ മോള് വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ മോള് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ നമ്മുടെ വേദയാവട്ടെ വിക്രം ഒരു അസമയത്ത് പെട്ടെന്ന് ഒരു കോൾ വന്നിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. വിക്രം എന്തിനായിരിക്കും പോയിട്ടുണ്ടാവുക? വീണ്ടും എന്താ പറയുക, ഗുണ്ടാപ്പണിക്ക് പോയതായിരിക്കുമോ, വാസവനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പോയതായിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ വളരെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേദ ഒരു സമാധാനവും ഇല്ലാതെ വീട്ടിൻ്റെ വെളിയിൽ മുൻവശത്ത് തന്നെ വിക്രമിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ ശ്രീജ വന്നിട്ട് എന്താണ് വേദ ഇവിടെ വന്നിരിക്കുന്നത് നോക്കിയിട്ടും ജനലിൽ കൂടെ എത്തി നോക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.